കാത്തിരിപ്പ് ഒരു വല്ലാത്ത വേദനയാണ്. അത് നമ്മുടെ ഹൃദയത്തിലേക്ക് തുളച്ച് കയറുന്ന ഒരു വേദനയായി മാറാതിരിക്കുമ്പോഴാണ് നമ്മൾ ആ കാത്തിരിപ്പിനെ മധുരമായി പറയുന്നത്. എന്നാൽ ഒരിക്കലും മായ്ക്കാനാവാത്ത വേദനയായി അത് നമ്മളിൽ അവശേഷിക്കുമ്പോൾ എന്താണ് അതിന് ഉത്തരം പറയേണ്ടത്? ഒരു പിഞ്ചോമന തൻ്റെ പ്രിയപ്പെട്ട അച്ഛന് വേണ്ടി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് 5 നാളുകളായി. പ്രിയപ്പെട്ട അച്ഛൻ തൻ്റെ മകൻ വരുന്നതും കാത്ത് ഒരുപാട് നേരമായി കണ്ണും നട്ടിരിക്കുന്നു. എന്താണ് പറയേണ്ടത്? ആരെയാണ് ഇവിടെ കുറ്റപ്പെടുത്തേണ്ടത്? കേരള സർക്കാരിനെയോ കർണാടക സർക്കാരിനെയോ കേന്ദ്ര സർക്കാരിനെയോ? ആരെയാണ്? പരസ്പരം പഴിചാരി സമയത്തെ ഇങ്ങനെ കളയുകയാണ്. ജീവനുള്ള ഒരു ശരീരം ആ മണ്ണിനടിയിൽ കിടന്ന് തൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അലറി വിളിക്കുമ്പോൾ ഇവിടെ രാഷ്ട്രീയത്തിൻ്റെയും മനുഷ്യത്വത്തിൻ്റെയും അല്ലെങ്കിൽ ജാതിയുടെയും മതത്തിൻ്റെയും ഒക്കെ പേര് പറഞ്ഞ് വല്ലാതെ തമ്മിൽ തല്ലുകൂടുന്ന ഒരു അവസ്ഥ. ആരാണ് ആ മണ്ണിനടിയിലുള്ളത്? തൻ്റെ പ്രിയപ്പെട്ട മകൻ. പക്ഷേ അവിടെ ഉയരുന്ന ചോദ്യങ്ങൾ എന്താണ്? ഒരു മനുഷ്യനല്ലേ, ഒരു ഡ്രൈവറല്ലേ അതിനകത്ത്, നിങ്ങൾ എന്തിനാണ് ഇത്രയും വേവലാതിപ്പെടുന്നതെന്നാണ്. പ്രിയപ്പെട്ട പോലീസുകാരെ, നിങ്ങൾ ഒന്നോർക്കണം. അല്ലെങ്കിൽ അവിടെ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്ന് കൂടി അറിയാൻ കഴിയാതെ ഒരു കുടുംബത്തിൻ്റെ മൊത്തം ഭാരം ചുമലിലേറ്റിയ ഒരു വ്യക്തിയാണ് നമ്മുടെ പ്രിയപ്പെട്ട അർജ്ജുൻ. ഇതൊക്കെ എവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാർത്തകളിലൂടെയും ഇന്ന് അവരുടെ അമ്മയും അച്ഛനും സഹോദരിയും ഭാര്യയും ആ പിഞ്ചു മകനും ഒക്കെ കൂടി നടത്തിയ ആ പത്രസമ്മേളനം കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയം തകർന്നു പോവുകയല്ലാതെ പിന്നെ എന്താണ് പറ്റുക? അതുകൊണ്ട് ആ മണ്ണിനടിയിൽ അദ്ദേഹം അവശേഷിക്കുന്നുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട അർജ്ജുൻ അതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവനെ കണ്ടെത്തുക, കണ്ടെത്തി തൻ്റെ കുടുംബത്തിലേക്ക് ഏൽപ്പിക്കുക. അവിടെ രാഷ്ട്രീയമോ സർക്കാരോ പണമോ ഒന്നും നോക്കാതെ ദിവസങ്ങളിങ്ങനെ കഴിഞ്ഞു പോകുമ്പോൾ അതിൻ്റെ അവസാനം എന്തായിരിക്കുമെന്ന് നമുക്ക് ഓരോരുത്തർക്കും ഊഹിക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് ഇവിടെ ഒന്നിനും മനുഷ്യൻ്റെ ജീവനാണ് ഏറ്റവും വലുത് എന്നുള്ള വില കൽപ്പിച്ചുകൊണ്ട് ഏറ്റവും ഏതൊക്കെ മാർഗങ്ങൾ ഉപയോഗിക്കാൻ പറ്റുമോ, ഏതൊക്കെ സേനകളെ ഇറക്കാൻ പറ്റുമോ, പട്ടാളത്തെ ഇറക്കാൻ പറ്റുമോ, എന്താണ് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയുക? ഇന്ന് ഞാൻ ഒരു പത്രത്തിലൊരു ഒരു ചെറിയൊരു വാർത്ത പത്രത്തിൽ ഞാൻ കണ്ടു. ചന്ദ്രനിലേക്ക് പോലും എത്തുന്ന നമ്മൾക്ക് ഒരു ചെറിയ മൺകൂന മാറ്റാൻ പറ്റുന്നില്ലേ എന്ന്. അതൊക്കെ ചിലപ്പോൾ പോസിബിളാകാം, അല്ലാതാകാം. എന്നാലും ഞാൻ പറയുകയാണ്, അവിടെയുള്ളത് ഒരു വിലപ്പെട്ട ജീവനാണ്. എത്രയും പെട്ടെന്ന് കണ്ടെത്താനുള്ള മാർഗങ്ങൾ അന്വേഷിക്കുക. എത്രയും പെട്ടെന്ന് ആ മാർഗങ്ങൾ നടപ്പിലാക്കി ആ ഒരു ജീവനെ രക്ഷിക്കുക. അവിടെ ഒന്നും ഒരു തടസ്സമാകരുത്. ചെറിയവനെന്നോ വലിയവനെന്നുള്ള വ്യത്യാസം കാണാതെ എത്രയും പെട്ടെന്ന് ആ ഒരു ജീവനെ ആ ഒരു കുടുംബത്തിലേക്ക് ഏൽപ്പിക്കാനുള്ള ശ്രമം നടത്തുക. പ്രാർത്ഥനയല്ലാതെ അർജ്ജുൻ വേറെ ഒന്നും നമുക്ക് കഴിയില്ല. കാരണം നമ്മൾ കേരളക്കരയാകെ നെഞ്ചോട് ചേർത്ത് നിങ്ങളെക്കുറിച്ച് ഓർത്ത് വിലപിക്കുകയാണ്. നിങ്ങൾ ജീവനോടെ അതിനുള്ളിൽ ഉണ്ടാകുമെന്നുള്ള ശുഭ വാർത്ത നമ്മൾ ഓരോരുത്തരുടെയും കാതുകളിൽ കേൾക്കണമെന്നാണ് ഞങ്ങൾ കേരളക്കരയാകെ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ശക്തമായിട്ട് എങ്ങനെയാണോ നിങ്ങൾ പോയത് അതിലും ശക്തമായ ആർജവത്തോടെ അർജ്ജുൻ തിരിച്ചു വരണം. നിങ്ങളുടെ തിരിച്ചു വരവിനായി ഞങ്ങൾ ആത്മാർത്ഥമായി ഹൃദയത്തിന്റെ ഭാഷയിൽ ദൈവത്തിന്റെ മുന്നിൽ അപേക്ഷിക്കുന്നു. നിങ്ങൾ തിരിച്ചു വരിക തന്നെ ചെയ്യും.